ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഈജിപ്തിലെ അതിമനോഹരമായ സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഷറമിൽ ഷെയ്ഖ് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഞങ്ങൾ താമസിക്കുന്ന ഇസ്മാലിയ എന്ന സ്ഥലത്ത് നിന്ന് അഞ്ച് മണിക്കൂർ ഓട്ടമുണ്ട് ഷറമിൽ ഷെയ്ഖിലേക്ക്. അപ്പോൾ ഇപ്പോൾ രാവിലെ ആറ് മണിയാണ്. എൻ്റെ കൂട്ടുകാരൻ മോഹൻജി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ സാധനമൊക്കെ പാക്ക് ചെയ്തു, ഞങ്ങൾ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ റിസോർട്ട് ബുക്ക് ചെയ്തത് മോഹൻജിയാണ്. അപ്പോൾ മോഹൻജി തിരഞ്ഞെടുത്ത ഒരു റിസോർട്ട് എന്ന് പറയുമ്പോൾ അത് എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കൂടാതെ അക്വാ പാർക്ക്, വാട്ടർ പാർക്ക് ചേർന്നിട്ടുള്ള ഒരു റിസോർട്ടാണത്. കുട്ടികൾക്ക് കൂടുതൽ എൻജോയ് ചെയ്യാം എന്ന വിധത്തിലാണ് മോഹൻജി അത് ചെയ്തത്. ഞങ്ങൾ പോകുന്ന ഈ റിസോർട്ടിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് അവിടുന്ന് കാണാനുള്ളത്. മനോഹരമായിട്ടുള്ള ബീച്ച്, റെഡ് സീ അഥവാ ചെങ്കടൽ, അതുകൂടാതെ ഈ റിസോർട്ടും അതിനോട് ചേർന്നിട്ടുള്ള ഗാർഡനും അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാം. കൂടാതെ ഗ്ലാസ് ബോട്ട്, കടലിൻ്റെ അടിയിൽ കൂടിയുള്ള ഒരു യാത്ര അതുണ്ട്. കൂടാതെ പാരച്യൂട്ടിൽ പറക്കാനുള്ള ഒരു അവസരം, അതുപോലെ അക്വാ പാർക്ക്, ഇതിലൊക്കെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ കാഴ്ചകളും കാണാം. ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്, എല്ലാം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഞങ്ങൾ താമസിക്കുന്ന ഇസ്മാലിയയിൽ നിന്ന് ഷറമിൽ ഷെയ്ഖ്, അതായത് ഞങ്ങളെ റിസോർട്ട് കിടക്കുന്ന ആ സ്ഥലം വരെയുള്ള യാത്രാ വീഡിയോസാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. Welcome to my video. ഇന്നലെ ഞങ്ങൾ ഈ വാട്ടർ പാർക്കുള്ള റിസോർട്ടായതുകൊണ്ട് കുട്ടികൾക്ക് സ്വിമ്മിങ് ഡ്രസ്സ് വാങ്ങാനായിട്ട് മോഹൻജിയും മോഹൻജിയുടെ വൈഫിൻ്റെയും കൂടെ ഇവിടെ ഈജിപ്തിലെ ചെറിയൊരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കൂടി ഞാൻ കാണിക്കാം. മോഹൻ ഭായി വന്ന് ഞങ്ങളിപ്പോൾ പോകുന്നത് ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വില്ല. ഇപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നത് കുട്ടികൾക്ക് സ്വിമ്മിങ് ഡ്രസ്സ് വാങ്ങണമായിരുന്നു. അപ്പോൾ ഈജിപ്തിലെ ചെറിയൊരു കടയുണ്ട്, അവിടത്തേക്കാണ് പോകുന്നത്. മോഹൻജിയുടെ ഭാര്യ ഷെയ്മ അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷെയ്മക്കാണെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ അറിയാലോ. ഇവിടെ ഞങ്ങൾക്കാവുമ്പോൾ എക്സ്പീരിയൻസ് ഇല്ല, പിന്നെ ഭാഷയും പ്രശ്നമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഷെയ്മാനെ കാത്തു നിൽക്കുകയാണ്. ഹലോ, ഹായ് ഷൈമ. അങ്ങനെ ഷൈമ വന്നു. ഇനി ഞങ്ങൾ കടൻ്റെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഷൈമാക്കാണെങ്കിൽ ഇവിടെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. ഈ കടയിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ ഷൈമ വാങ്ങാറുണ്ട്. അതുകൂടാതെ പരിചയമുള്ള ആളാണ്. അപ്പോൾ ആണെങ്കിൽ നല്ല ഐറ്റമും അതുപോലെ പ്രൈസിലാണെങ്കിൽ ഡിസ്കൗണ്ടൊക്കെ കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വലിയ പർച്ചേസ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് രണ്ട് ഐറ്റമേ വേണ്ടുള്ളൂ.
هتيجي طوارئ محل يعني. ماشي.
ഓക്കെ, ഓക്കെ, ഞങ്ങളെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് റൂമിൽ പോകണം. റൂമിൽ പോയിട്ട് സാധനമൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. നാളെ ആകുമ്പോഴേക്കെല്ലാം റെഡിയാക്കണമല്ലോ. അപ്പോൾ ആ തയ്യാറിലാണ് ഇപ്പോൾ ഞങ്ങൾ. അങ്ങനെ മോഹൻജി വന്നു. ഞങ്ങൾ അതിരാവിലെ തന്നെ ഷറം ഷെയ്ഖിലേക്ക് പുറപ്പെട്ടു. നല്ല കാലാവസ്ഥയാണ്. അഞ്ച് മണിക്കൂർ ഓട്ടമുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് സുവേസ് കനാലിൻ്റെ അടിയിലുള്ള ടണലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കാണുക. സുവേസ് കനാൽ എന്ന് പറയുമ്പോൾ ഈജിപ്തിലെ മറ്റൊരു അത്ഭുതമാണ്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, മുൻപും ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കാണുക. ഞങ്ങൾ ഷറം ഷെയ്ഖിലേക്ക് പോകുന്ന ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും, ഒരു സൈഡിലൊക്കെ ഇത് മാംഗോ ട്രീസാണ്, മാംഗോ മരം. അപ്പോൾ അടുത്ത സൈഡാണെങ്കിൽ ജെയ്ത്തൂൻ മരം. അത് അടുത്തുനിന്നല്ല, ഇങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ കാണുന്നതാണ്. കാണുക. അങ്ങനെ ഞങ്ങളിവിടെ ഒരു പെട്രോൾ പമ്പിലെത്തി. അപ്പോൾ ഇവിടെ എന്തെങ്കിലും സ്നാക്സ്, ടീ കഴിക്കണം, ടോയ്ലറ്റിൽ പോകണം. അങ്ങനെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അകത്ത് പോയി നോക്കാം. ഷറം ഷെയ്ഖിലേക്ക് ഇനിയും മൂന്ന് മണിക്കൂർ ഓടാനുണ്ട്. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും സ്നാക്സ് കഴിക്കണം. അപ്പോൾ ചിക്കൻ സാൻഡ്വിച്ച് ഓർഡറാക്കി. പിന്നെ എനിക്ക് ചായ, അതുപോലെ മോഹൻ ഭായിക്ക് കോഫിയാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും ഡ്രിങ്ക്സ് എടുക്കാനായിട്ട് അവർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചായയും സ്നാക്സൊക്കെ അടിച്ച് കുറച്ച് എനർജിയായി വീണ്ടും യാത്രയിലേക്ക്. അതായത് ഇവിടുത്തെ ഈ മലകൾ കാണുമ്പോൾ ഉണ്ടല്ലോ, എന്തോ മനുഷ്യന് നിർമ്മിച്ചു വെച്ച രൂപത്തിലുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. പല തരത്തിലും പല സ്റ്റൈലിലും കാണുക. അതാ
ഉതിർന്നിട്ട് ആ സ്ട്രോങ് ഇല്ല ഭാഗം മാത്രം നിൽക്കുന്നത്, സ്ട്രോങ് ഇല്ലാതെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നതാണ്.
ആ ആ അതെ ആ അതെ അതെ
അതാണ് ആ രൂ ഓന്റെ രൂപം.
ആ കാറ്റിന്റെ ആ അതെ ശരിയാ നിങ്ങൾ പറഞ്ഞത്.
അതെ, കാരണം വെച്ചാൽ ഈ മരുഭൂമിയിൽ നല്ല കാറ്റുണ്ടാവും.
ആ
കാരണം ചില സമയത്ത് ഞങ്ങൾ വരുന്ന സമയത്ത് വെച്ചാൽ വണ്ടി തന്നെ ഇങ്ങനെ ആടും.
ആ
എന്ന് വെച്ചാൽ അത്രക്കില്ലേ കാറ്റുണ്ടായിരുന്നു.
ഇതെല്ലാം നോക്കി
അപ്പൊ ശരിക്കും കാറ്റാണ് ഈ രൂപം രൂപം കൊടുത്തത് അല്ലേ?
രൂപം കൊടുത്തിട്ട്. അതെ, ഉം.
ആ ഇതിൽ ഇത് കണ്ടോ, ഇത് പിരമിഡ് തന്നെ കേട്ടാ. ഇതാ പിരമിഡ്, മല കൊണ്ടുള്ള പിരമിഡാണ് ഇപ്പൊ കാണുന്നത്.
പിരമിഡ് മമ്മി ഇങ്ങനെ
അല്ല,
എല്ലാം അതുണ്ട്. അതെ
എല്ലാത്തിലുണ്ട്.
മമ്മി, ഡാഡി, ഐനു എല്ലാം ഇവിടെ ഉണ്ട്. ഇതാ കാണുക.
നമ്മ ഇപ്പൊ ഈല് പോന്നെങ്കിലും ഇടിയുണ്ട് എത്രയോ കാഴ്ച കാണാൻ.
പിന്നെ ഇതല്ല,
അതെ, ഞാൻ പറഞ്ഞില്ലേ പോകുന്ന വഴി തന്നെ.
ഞങ്ങൾ പോകുന്ന റൈറ്റ് സൈഡിൽ റെഡ് സീ കണ്ടു തുടങ്ങി കേട്ടാ. ഇതാ ഇപ്പോൾ മലകളൊക്കെ മാറിയിട്ട് ചുവന്ന മണ്ണ്, അതുപോലെ ഉരുളക്കല്ല്, അതൊക്കെയുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇതാ കാണുക. അങ്ങനെ ഞങ്ങൾ ഷറം ഷെയ്ഖിലുള്ള മെയിൻ ഗേറ്റ് ചെക്കിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ചേ പോകാനുള്ളൂ. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള മലകൾ കാണുക. ഇപ്പോൾ ആരംഭിച്ചേട്ടാ, ഇപ്പോൾ ശരിക്കും യൂറോപ്പ് പോലെ തുടങ്ങി. അതായത് ഷറം ഷെയ്ഖിലേക്കുള്ള മെയിൻ ചെക്കിങ് ഗേറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എവിടെയാ നമ്മളെ ഹോട്ടൽ കിട്ടുക കിട്ടുക ടോട്ടൽ കൺഫ്യൂസ്. യൂറോപ്പ് കണ്ടിട്ടാ നീ റോഡ് നോക്കിപ്പോ. Laguna Vista.
Yes, നിങ്ങളെ ബുക്കിംഗ് ഉണ്ടല്ലേ, അത് ചോദിക്കും.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് എൻട്രി ആയിരിക്കുന്നു. അങ്ങനെ ഞങ്ങളെ ഹോട്ടലിലേക്ക് എത്തി. ഞാൻ റിസപ്ഷനിൽ വന്ന്
بس كيف تتحدث العربية؟ كيف؟ ازاي ازاي بتتحدث العربية؟
ഞങ്ങൾക്ക് ടാഗ് കിട്ടി. അതായത് ഈ റിസോർട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഓൾ ഇൻക്ലൂസീവ്, അതായത് ഫുൾ ഓപ്ഷനാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഞങ്ങൾക്ക് ബ്ലൂ ടാഗാണ്. ബ്ലൂ ടാഗ് എന്ന് പറയുമ്പോൾ ഈ റിസോർട്ടിലെ ഏത് ഭാഗത്തും പോവാം, ഏത് റെസ്റ്റോറൻറ്റിൽ നിന്ന് വേണമെങ്കിലും ഭക്ഷണം കഴിക്കാം. അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ ഗ്രീൻ ടാഗാണ്. അത് അവരെ ഏജ് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഗ്രീൻ ടാഗ്. അതും ഫുൾ ഓപ്ഷനാണ്. ഹോട്ടലിൽ എൻട്രി ആയാൽ നമ്മളെ റൂമും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് സമയമെടുക്കുമല്ലോ. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്ക് ഇവിടുന്ന് ജ്യൂസ്, ഇഷ്ടപ്പെട്ട ജ്യൂസൊക്കെ സെലക്ട് ചെയ്ത് എടുത്ത് ഇവിടുന്ന് സുഖമായി കുടിക്കാം. അതിനാണ് മുമ്പ് തന്നെ അവർ നമുക്ക് ടാഗ് തന്നത്. അയിനു അപ്പിനോ മോൻ ഭായിനെ നേരെ നോക്കാട്ടോ. ഇപ്പോൾ റൂമിൽ പോയതിനു ശേഷം മോൻ ഭായിനെ തിരിച്ചറിയാൻ പറ്റില്ല. ആ
എന്നാ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഫോട്ടോ എടുത്ത് വെച്ചോ. ഇപ്പൊ തിരിച്ചറിയാൻ പറ്റില്ലെങ്കിൽ ഇപ്പൊ ഫോട്ടോ എടുത്ത് വെച്ചോ.
ആ കോലത്തിലായിരിക്കും ഇപ്പൊ ഇനി കാണുന്നത് കേട്ടാ. ഇംഗ്ലീഷുകാരൻ്റെ കോലത്തിൽ ഇപ്പൊ വരും. അങ്ങനെ ഞങ്ങളെ റൂമൊക്കെ ശരിയായി കേട്ടാ. പാസ്പോർട്ടൊക്കെ കിട്ടി, റൂം നമ്പർ കിട്ടി, കീ കിട്ടി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ബാ ബാ റൂമിൽ ഇതിലെ പോയി. അങ്ങനെ ഞങ്ങളെ റൂം കിട്ടി. അപ്പം ഞാൻ റൂം കാണിക്കാം. ഇതാണ് ഞങ്ങളെ റൂം. ഞങ്ങളെ വ്യൂ എന്ന് പറയുന്നത് ഇതാ പൂൾ വ്യൂ ആണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. ഓക്കെ, ഇനി ഇതാണ് ബാത്റൂം. വാട്ടർ. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നു, ഞങ്ങളെ ലഞ്ച് കഴിക്കാൻ പോകുന്നു. അങ്ങനെ മോഹൻ ഭായി ആള് മാറി കേട്ടാ. ഇപ്പോൾ ഫുള്ള് യൂറോപ്യൻ സ്റ്റൈലിലായി ആള്. അപ്പം ഞങ്ങളിപ്പോൾ നേരെ നമ്മളെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ പോകുന്നു. അപ്പിനു നമ്മ ഭക്ഷണം കഴിക്കാൻ പോകുന്നു അല്ലേ, നമ്മളെ ലഞ്ച് കഴിക്കാൻ പോകുന്നു.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഇപ്പോൾ കണ്ടത്തേക്ക് നീ എല്ലാം കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ കണ്ടത്തേക്ക് ബാപ്പാൻ്റെ സെലക്ഷൻ എങ്ങനെയുണ്ട്?
നല്ലേണ്ട്.
സൂപ്പർ അല്ലേ?
ഉം.
ഒരു യൂറോപ്പിൽ വന്ന ഒരു ഫീല് കിട്ടുന്നുണ്ടോ എനിക്ക്? ഏ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാനുണ്ട് അല്ലേ?
ആ.
ഏ ഓക്കെ, അപ്പോൾ എല്ലാം കറങ്ങി കാണാം. ഫസ്റ്റ് നമുക്ക് ഭക്ഷണം കഴിക്കാം കേട്ടോ. നല്ലോണം വിശക്കുന്നുണ്ട്.
ഞാൻ വാഷ്റൂമിൽ അവിടെ പോയിട്ടുണ്ട്.
ഓക്കെ, ഇവിടുത്തെ വിഭവം ഒന്ന് കാണിക്കാം. Hello sir.
Hello, sir. How are you?
Fine, thank you.
This Egyptian bread.
Okay, Egyptian bread, yeah yeah okay
Egyptian bread, yes. The same naan bread. From India. Nice to meet you, sir.
yeah.
Bon appetit, sir.
ഇതേ സെക്ഷനിൽ ഭക്ഷണത്തിന് രണ്ട് ഹാളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തേത് കഴിഞ്ഞു, ഇനി ഞാൻ രണ്ടാമത്തെ ഹാളിൽ പോവുകയാണ്. ഇനിയും മൂന്ന് നാല് റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഏത് ഭക്ഷണം വേണമെങ്കിലും എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഫുൾ ഓപ്ഷനാണ് നമ്മുടെ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. മക്രോണി ഉണ്ട് അതിനവിടെ, നൂഡിൽസ് വേണ്ട. അങ്ങനെ ഞങ്ങളെ ഭക്ഷണം കഴിഞ്ഞ് ഇനി ഞങ്ങൾ റൂമിൽ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ എത്തിയതല്ലേ, അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഓടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഇനിവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ റൂമിൽ പോയി ഡ്രസ്സെല്ലാം ചേഞ്ചായി റെഡിയായിട്ട് കുറച്ച് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് ഇനി വരുന്നത്. നമുക്ക് ഈ ഹോട്ടലിൻ്റെ അകത്ത് പ്രവേശിക്കാം. അകക്കാഴ്ച എന്ന് പറയുമ്പോൾ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച ഈ ഹോട്ടലിൻ്റെ അകത്ത് നിന്ന് നല്ലൊരു മണമാണ് വരുന്നത്. മണമെന്ന് പറയുമ്പോൾ ആരെയും ആകർഷിക്കുന്ന വിധത്തിലാണ് ആ മണം. അങ്ങനെ ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിഞ്ഞ് ഇനി ഇവിടെ ഒരു ആനിമേഷൻ ഷോ ഉണ്ട്, അത് കാണാനാണ് ഞങ്ങൾ പോകുന്നത്. ഓക്കെ, ബാ.
Taking my message from the vein, speaking my lesson from the brain, seeing the beauty through the Di jazz, leggeva William Blake vicino a una finestra lui.
ഇത് കണ്ടോ നിങ്ങൾ, ഈ ഗുഡാരം പോലത്തെ റൂമുകൾ നല്ല രസമുണ്ടാവും കേട്ടോ അതിൽ താമസിക്കാൻ. അത് നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ റിസോർട്ടിൽ മൂന്ന് തരം സ്വിമ്മിംഗ് പൂളുകളാണ് ഉള്ളത്. അതിലൊന്ന് കുട്ടികളത്, രണ്ട് മീഡിയം തരത്തിലുള്ളത്, മൂന്നാമത്തത് ഫുൾ ഓപ്ഷനിലുള്ളത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ വെള്ളം കുറവായിരിക്കും, മീഡിയം എന്ന് പറയുമ്പോൾ മീഡിയം വെള്ളം ഇതുവരെ ആയിരിക്കും, ഫുൾ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഇതുവരെ ആയിരിക്കും. അതുകൂടാതെ ചൂടുവെള്ളത്തിലുള്ള സ്വിമ്മിംഗ് പൂളും അവൈലബിൾ ആണ്. ഓക്കെ, ഇനി ഈ സ്വിമ്മിംഗ് പൂളിനോട് ചേർന്നിട്ട് തന്നെ, കൂടാതെ ബീച്ചിനോട് കാണുക, ബീച്ചിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ കെപ്പിറ്റാനോ എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, മുകളിലും താഴെയുമായിട്ട് കേട്ടോ. അത് ഞാൻ അതുകൂടി ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഓപ്ഷനിൽ ബ്ലൂ ഓപ്ഷൻ സെലക്ട് ചെയ്തവർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഭക്ഷണം ഇവിടുന്ന് കഴിക്കാം. ഓക്കെ, എല്ലാ ഭക്ഷണവും ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, കാണുക. Baby, how are you? Good. You playing? Yeah, beautiful. ഇതാണ് ഇവിടുത്തെ രാത്രി പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജ് കേട്ടോ, കാണുക. ഒട്ടകത്തിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടുള്ള സവാരിയും അവൈലബിൾ ആണ് കേട്ടോ, കാണുക. ഇതാ ഒട്ടകം. Yeah, oh okay okay, beautiful beautiful, yeah yeah, okay. ഞാനിപ്പോൾ ഈ മനോഹരമായ ബീച്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, റെഡ് സീ ചെങ്കടൽ. ഓക്കെ, അപ്പോൾ ഈ ബീച്ചിനോട് ചേർന്നിട്ട് തന്നെ കടലിലേക്ക് തന്നെ നമുക്ക് കയറിപ്പോകാവുന്ന ഒരു പാലം പോലെയുള്ള ഒരു സംവിധാനമുണ്ട്. അതുകൂടി ഞാൻ കാണിക്കാൻ പോകുന്നു.
വെയിൽ വന്ന് തുടങ്ങി. ഇപ്പോൾ വെയിലിന് വലിയ കാരമില്ല, പക്ഷെ വെയിൽ കൊള്ളുമ്പോൾ ക്ഷീണിച്ചു പോകുന്നു കേട്ടോ. ഇവിടെ കുറച്ച് കൊച്ചുമക്കൾ ഇരിക്കുന്നുണ്ട്. അവരെ കാണുമ്പോൾ തന്നെ വിഷമം. അന്ന് ഇന്നലെ സാധനം വിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞാൻ രാവിലെ ബീച്ചിൽ വരുമ്പോൾ പൈസ കൊടുന്നിട്ടില്ല.
Excuse me.
ഞാൻ പറഞ്ഞ് ആ പിന്നെ ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. You speak English? ആ
Speak English, Italy, Russia, France, Israel.
Okay. ആ okay. Israel also. How many language you speaking?
Huh?
How many language? English, Arabic?
You, you, English, Italy, Russian, France, uh, France, uh, Israel, Egypt.
മാഷാ അല്ലാ, മാഷാ അല്ലാ. انت نفر زين. ആ ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ഈ കടൽപ്പാലം ഓക്കെ നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ പോകുന്നത്. കാണുക. Thank you,
Welcome. Enjoy.
thank you. ഈ കടലിൽ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഈ പാലം കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മിഡിലെത്തുമ്പോൾ നമുക്ക് കടലിൽ ഇറങ്ങാനുള്ള ഒരു സ്ഥലമുണ്ട്. കാണുക. ഇങ്ങനെ നമുക്കിവിടെ ഇറങ്ങിയിട്ട് ഇവിടെ കുളിക്കാൻ പറ്റും. ദാ ഇങ്ങോട്ട് ഇറങ്ങി വന്നവളെ. ഓ, തണുപ്പുണ്ടല്ലോ വെള്ളം.
എന്തായാലും അതിൽ നീന്താൻ കഴിയാം.
ആ ഭയങ്കര തണുപ്പുണ്ട് ഇതല്ലേ?
അടിയിലേക്കാവുന്നു.
ഭയങ്കര ഉപ്പുണ്ടല്ലോ.
പിന്നെ പാപ്പ തൂങ്ങുന്ന.
Are you guys from India?
Yeah.
Yeah, I am from India.
Ah, that's what it sounds like by your accent. Where?
India,
Where?
Kerala.
Kerala.
Oh, the backwater country,
Yeah, yeah, yeah. Where you from?
Los Angeles.
Okay, okay, very good. ഇതാ എന്റെ കറക്റ്റ് ആയ ഞാൻ കാണിക്കാൻ പോകുന്ന കേട്ടാ. ഇവിടെ നീന്താൻ അറിയാത്തവർക്ക് കുളിക്കാൻ പറ്റില്ല, അതൊന്ന്. രണ്ടാമത് ഉപ്പ് കൂടുതൽ, തണുപ്പ് കൂടുതൽ. ഇതാ ഇതാ നോക്ക്, ഞാൻ മുങ്ങാൻ പോന്നേ.
സൈലന്റ്.
ഇങ്ങനെയല്ല നീന്തല്.
പാപ്പ നീന്തുന്നില്ല.
ഇപ്പൊ നീ ഉറപ്പാക്കിയാ പാപ്പാക്ക് നീന്താ അറിയുന്നത്? കാരണം ഞാൻ എന്റെ കാല് മുട്ടുന്നില്ല. അതാ കണ്ടാ.
അത്ര ധൈര്യം പോരാ. ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ മാറിക്കൊണ്ട് ഈ കരയിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ കുളിക്കാൻ സാധ്യമല്ല. പക്ഷേ ഇവിടെയാണെങ്കിൽ ആഴം കുറവാണ്. ഇവിടെ നമുക്ക് കയറി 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 അങ്ങോട്ടോളം പോകാൻ സാധിക്കും. ധൈര്യത്തിൽ കുളിക്കണമെങ്കിൽ ഇവിടെ മാത്രമേ കുളിക്കാൻ പറ്റൂ. അവിടെ ആഴം കൂടുതലാണ്. അതുകൂടാതെ ഈ കടലിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയോ? ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഉയരം പെട്ടെന്നാണ് കൂടുന്നത്, കുറയുന്നതും പെട്ടെന്നാണ്. അതുപോലെ ശോഭിക്കുന്ന കടലാണ്. ഇതിന് ഇതിൻ്റെ ഓളങ്ങൾ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ അവിടെ പിന്നെ നീന്താൻ അറിയാത്തവർക്ക് കുളിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്, നല്ല ആഴമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് വന്നത്. പിന്നെ ഇത് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് വന്നതാണ്.